റീസെന്റായിട്ട് Nico Williams-നെ പറ്റിയിട്ട് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് Nico Williams-നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ബാഴ്സ രംഗത്തുണ്ട്. പ്ലെയർ ആണെങ്കിൽ ഈ ഒരു പേഴ്സണൽ ടേംസ് കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ബാഴ്സയെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലെയർ വേജ് കട്ട് നടത്താൻ വരെ റെഡി ആവുന്നുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹത്തിന് പ്രീമിയർ ലീഗ് മൂവൊന്നും വലിയ താല്പര്യമില്ല. പകരം ബാഴ്സയിലേക്ക് വരണമെന്നാണ് ആഗ്രഹം. അല്ലെങ്കിൽ നെക്സ്റ്റ് സീസണിൽ അത്ലറ്റിക് ബിൽബാവിൽ കണ്ടിന്യൂ ചെയ്യാനാണ് പ്ലാൻ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആ ഒരു അപ്ഡേറ്റ്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നൽകിയിരിക്കുന്നത് ക്രിഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം അത്ര റിലയബിൾ ആയിട്ടുള്ളൊരു ജേർണലിസ്റ്റൊന്നുമല്ല. പക്ഷേ ഇദ്ദേഹം പണ്ടൊരു ബാഴ്സ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നൽകിയ സമയത്ത് അത് റിയാലിറ്റിയിലായിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ചെറിയൊരു ഹോപ്പ് വെക്കാമെന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതിന് ശേഷം ടോണി ജോൺ മാർട്ടി ഒരു അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ബാഴ്സ പേഴ്സണൽ ടേംസ് ഒന്നും അഗ്രി ചെയ്തിട്ടില്ല, പക്ഷേ വേർബലി ചില അഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ബാഴ്സ ഈ വരുന്ന സമ്മറിൽ കുറച്ച് എഫേർട്ട് ഇടുകയും അതേപോലെ തന്നെ പ്ലെയറിന്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഡീൽ നടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ടോണി ജോൺ മാർട്ടിയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡീൽ എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ ഡീലാണ്. കാരണം പ്ലെയേഴ്സിന്റെ എക്സിറ്റ് നടന്നാൽ മാത്രമേ ഈ ഒരു ഡീലിന്റെ പിന്നാലെ പോകാനും പറ്റത്തുള്ളൂ. അപ്പോൾ ആരൊക്കെ നമ്മുടെ ക്ലബ്ബ് വിട്ട് പോവും എന്നൊക്കെ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ്സ് പ്രകാരം റഫീനിയയുടെ എക്സിറ്റ് ബാഴ്സ മാക്സിമം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ റഫീനിയയുടെ ഏജൻറ്റ് റഫീനിയ ആയതുകൊണ്ട് പ്ലെയറെ ബാഴ്സ വിട്ടു പോകാൻ അത്ര വലിയൊരു ഇൻട്രസ്റ്റ് കാണിക്കത്തില്ല. ഇനി ഡെക്കോ എങ്ങനെയെങ്കിലും പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചാലേ അതൊക്കെ നടക്കത്തുള്ളൂ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് കണ്ടു തന്നെ അറിയാം. പിന്നെ നിലവിൽ ലമീൻ യമാൽ, പെഡ്രിയൊക്കെ Nico Williams ബാഴ്സയിൽ ജോയിൻ ചെയ്യണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലെയർ ആണെങ്കിൽ വലിയ രീതിയിലുള്ള റെസ്പോൺസ് കാര്യങ്ങളോ കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ എവിടേക്കോ ഒരു ചാൻസ് കാണുന്നുണ്ട്. നടന്നാൽ നല്ലത്, നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഒരു ഡാനി റോഡ്രിഗസിനെ വെച്ചിട്ട് സ്ക്വാഡ് ബിൽഡ് ചെയ്യുക, അത്ര തന്നെ. എന്തായിരിക്കും റിയാലിറ്റി എന്നത് ഒരു ആഴ്ചകളിൽ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ കാണുന്നവർ ബൈ.